കാരണം യൂറോപ്യൻ യൂണിയനിലെ കപ്പലുകൾക്ക് യു കെയിൽ ബോർഡറിൽ വന്നിട്ട് മീൻ പിടിക്കാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. അത് അവർ ആവശ്യപ്പെട്ടത് അനിശ്ചിതകാലത്തോളം ആ ഒരു അവസരം വേണമെന്നുള്ളതാണ്. പക്ഷേ ഗവൺമെൻറ് അടുത്ത പന്ത്രണ്ട് വർഷത്തേക്കുള്ള ഒരു ലൈസൻസ് കൊടുത്തിട്ടുണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. യു കെയിലെ മത്സ്യബന്ധന തൊഴിലാളികൾക്കിടയിൽ ഇതൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അവരതിനെ എതിർക്കുന്നുണ്ട്. കാരണം തങ്ങളുടെ ജോലി അവസരം പോലും നഷ്ടപ്പെടുകയാണെന്നാണ് അവർ പറയുന്നത്. ഇതിൽ ഇന്ത്യക്കാർക്കുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മേഖലയിൽ ഉണ്ടാകുന്ന പാക്കിംഗ് പോലെയുള്ള ഫുഡ് പ്രോസസ്സിങ്, ലോജിസ്റ്റിക്, അതേപോലെ തന്നെ വെയർ ഹൗസ് തുടങ്ങിയ ജോബുകളൊക്കെ കൂടുതൽ വേക്കൻസികൾ വരാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ തൽഫലമായിട്ട് ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യക്കാർക്കൊക്കെ ഒരുപാട് ജോലി സാധ്യതകൾ, നമ്മൾ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വന്നിട്ട് യു കെയിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ജോലി സാധ്യതകൾ, സ്പോൺസർഷിപ്പ് ജോബ്സ് അല്ല ഉദ്ദേശിക്കുന്നത്, അല്ലാതെ തന്നെയുള്ള ഒരുപാട് ജോലി സാധ്യതകൾ അവിടെ ഉണ്ടാവാൻ വേണ്ടി സാധ്യതയുണ്ട്. ഡയറക്റ്റായിട്ട് എന്തായാലും ഇന്ത്യയിൽ നിന്ന് വരുന്ന ആൾക്കാരൊന്നും ഒരു ഫിഷർമാനായിട്ടൊന്നും പോകാത്തതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് ജോലി സാധ്യതകൾ വരുന്നില്ലെങ്കിൽ കൂടി പരോക്ഷമായിട്ട് ഇത്തരം ജോലി സാധ്യതകളൊക്കെ ഉണ്ടാകാൻ വേണ്ടി സാധ്യതയുണ്ട്.